ഞങ്ങളിന്ന് ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു ഞണ്ടിനെ കണ്ട്. അപ്പം നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അതാ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഓരോ പ്രാവശ്യവും തിരയടിച്ച് കയറി വരുമ്പോൾ നമ്മൾ വിചാരിക്കും ആ ഞണ്ടിനെ കടലിലോട്ടത് കൊണ്ടുപോയെന്ന് വിചാരിക്കും. പക്ഷേ ഇല്ല, കുറച്ചപ്പുറത്ത് മാറിയത് വീണ്ടും അവിടെ ഉണ്ടാവും. അതങ്ങ് കരയിലോട്ട് കയറാൻ വരുമ്പോൾ നമ്മളവിടെ നിൽപ്പുണ്ടായിരിക്കും. അത് കാരണം അത് പേടിച്ച് കരയിലേക്ക് വരത്തില്ല. വീണ്ടും അതെ വെള്ളം വന്ന് മുഴുവനും മൂടി. അപ്പം നമ്മൾ വിചാരിക്കും വീണ്ടും കടലിലേക്ക് പോകുന്നില്ല. അതേണ്ടതേ നടക്കുന്നു കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പം അതിനെ കരയിലോട്ടും കയറാൻ പറ്റുന്നില്ല, അത് കടലിലോട്ടും പോകുന്നില്ല. അത് ഇങ്ങനെ വെള്ളം ഇറങ്ങി പോകുമ്പം നമ്മൾ വിചാരിക്കും അതിന് ഒഴുക്കിനൊപ്പം പോയി കാണുന്നു. പക്ഷേ ഇല്ല, അത് ഇത് കണ്ടോ, അതിങ്ങനെ നടക്കുകയാണ്. വീണ്ടും ദേ അടുത്ത തിര വരുന്നു, വീണ്ടും അതിനെ കൊണ്ടുപോകും. അപ്പോൾ നമ്മൾ വിചാരിക്കും വീണ്ടും പോയെന്നില്ല. ദേ അടുത്ത സ്ഥലത്ത് കുറച്ച് മാറിയായിരിക്കും. ദേ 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 നിൽക്കുന്നതാണ്ടോ, ഇങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ദേ അടുത്ത തിര വരുന്നു, എന്നിട്ടും ദേ പിടിച്ച് നിൽക്കുകയാണ് പോകാതെ. ഇതൊരു പക്ഷേ ഒരു ചെറിയ തിരയായിരുന്നു, അതുകൊണ്ടാണ്. വലിയ തിര വരുമ്പോൾ വീണ്ടും അതിനൊത്തിരി കുറേ അങ്ങ് ഇറക്കിക്കൊണ്ട് അങ്ങ് പോകുമായിരുന്നു. എന്നിട്ട് അതിങ്ങനെ മണ്ണിലിങ്ങനെ ഇങ്ങനെ ആഴ്ന്ന് നിൽക്കുന്നത്. കൊച്ചതിനിടയ്ക്ക് ചെളിയൊക്കെ വാരി എറിയുന്നുണ്ടായിരുന്നു. അവിടെ ഇരുന്ന് ചെളിയല്ല, മണൽ എടുത്ത് എറിയുന്നുണ്ടായിരുന്നു അതിനെ. അതേ പിന്നെയും വെള്ളം പോകുന്നുണ്ട്. ദേ അപ്പോൾ ദേ അത് പിന്നെയും നിൽക്കുന്നു, കടലിലോട്ട് പോയില്ല. കൊച്ചതിനിടയ്ക്ക് അതിനെ കുറേ മണ്ണ് വാരി എറിയുന്നുണ്ട്, അതാ ഇപ്പോൾ കാണുന്നത്. ഇത് പിന്നെയും വെള്ളം വന്നു. നല്ല രസമുണ്ടായിരുന്നു എന്തായാലും കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം ഒത്തിരി നാളിന് ശേഷമാണ് ജീവനുള്ള ഒരു ഞണ്ടിനെ ഇങ്ങനെ കാണുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വെറുതെ ഒരു കൗതുകത്തിനെടുത്തതാണേ. ഓക്കെ, അതായത് കടലിലേക്ക് പോവുകയാണ്. ആഹാ, എത്ര മനോഹരമല്ലേ.